വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി അമ്മാ ബഅദ്. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും മുമ്പും ശേഷവും സ്വലാത്ത് സലാമിൻ്റെ വിഷയങ്ങളാണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 101 ബാങ്കായാലും ഇഖാമത്തായാലും കഴിഞ്ഞതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ സ്വലാത്തും സലാമും സുന്നത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുമ്പോ ഷാഫി മദ്ഹബിലെ പ്രബലാഭിപ്രായ പ്രകാരം മുമ്പ് സുന്നത്തില്ല എന്നാണ്. പക്ഷേ ഇഖാമത്തിൻ്റെ മുമ്പ് സുന്നത്തുണ്ടെന്ന് ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു ഷെർഹുൽ വസീത്തിൽ പറഞ്ഞതിനെ അല്ലാമ ഇബ്നു സിയാദ് തങ്ങൾ പ്രബലപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്കിൻ്റെ മുമ്പ് ബഹുമാനപ്പെട്ട ആ ഷെയ്ഖുൽ കബീറുൽ ബക്രി തങ്ങൾ അവിടെയും സ്വലാത്ത് സുന്നത്തുണ്ട്. അപ്പൊ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും മുമ്പ് സ്വലാത്തും സലാമും സുന്നത്താണെന്ന് ഷാഫി മദ്ഹബിൻ്റെ പ്രബല നിയമത്തിൽ ഇല്ലെങ്കിലും പല മഹത്തുക്കളും ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും മുമ്പും അത് സുന്നത്തുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് ഇഖാമത്തിൻ്റെ ശേഷം ഏതായാലും സുന്നത്തുണ്ടെന്നു തന്നെയാണ് പ്രബലം. പിന്നെ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇഖാമത്തിൻ്റെ മുമ്പ് ആയത്തുൽ കുർസി ഓതുക. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ 102-ാമത്തെ പേജിൽ 5-ാമത്തെ വരിയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, യുസ്തഹബു യഖ്റാ ബൈനൽ അദാനി വൽ ഇഖാമ. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടക്ക് ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്. ചിലർ അത് ബാങ്ക് കൊടുത്ത ഉടനെ ഓതും, ചില ആളുകൾ അത് ഇഖാമത്തിൻ്റെ തൊട്ട് മുമ്പായി ഓതും. ഏതായാലും ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും മുമ്പ് സുന്നത്താണ്. ഇവിടെ മഗ്രിബ് എന്നോ പ്രത്യേക വഖത്തിനോ ഒരു ഇഖ്തിസ്വാസ് ഇല്ല. ഹദീസിൽ ഇങ്ങനെയാണുള്ളത്, മൻ ഖറഅ ദാലിക്, ആയത്തുൽ കുർസി ഒരാൾ ഓതിയാൽ ബൈനൽ ഇഖാമ ബൈനൽ അദാനി വൽ ഇഖാമ, ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടക്ക് ആയത്തുൽ കുർസി ഓതിയാൽ ലം യുക്തബ് അലൈഹി മാ ബൈന സ്വലാത്തൈൻ, രണ്ട് നിസ്കാരത്തിൻ്റെ ഇടക്കുള്ള ദോഷങ്ങൾ അവൻ്റെ മേൽ കേടായി എഴുതപ്പെടുകയേയില്ല, അത് അല്ലാഹു തആല പുറത്തു തരും എന്ന് ഹദീസിലുണ്ട്. തദടിസ്ഥാനത്തിൽ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടക്ക് ആയത്തുൽ കുർസി സുന്നത്തുണ്ട്. ഇടക്ക് എന്ന് പറഞ്ഞത് ബാങ്ക് കൊടുത്തതിൻ്റെ ഉടനെയാകാം, ഇഖാമത്തിൻ്റെ തൊട്ട് മുമ്പാവാം, എവിടെയായാലും ആ ബൈനിയത്ത് വ്യക്തമാണല്ലോ. അല്ലാഹു അലം ബിസവാബ്. അസ്സലാമു അലൈക്കും.